ഹായ്, എൻ്റെ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ വീഡിയോയിൽ ആദ്യമായാണ് വരുന്നത്. നിങ്ങൾക്ക് ഒരു ടിപ്സ് പറഞ്ഞു തരാനാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്. അതായത് ചാനൽ വീഡിയോയിൽ നമുക്ക് ഒരു ടാഗ് കൊടുക്കാം. ഈ ടാഗ് കൊടുത്താൽ നമ്മുടെ വീഡിയോ നല്ല രീതിക്ക് റേഞ്ചിൽ പോകുന്നതാണ്, സെർച്ചിൽ വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ടാഗ് കൊടുക്കുക. ഈ ഒരു ടാഗ് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. ഞാൻ ആദ്യമായാണ് ഇപ്പോൾ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ആദ്യമായാണ് ഞാൻ വീഡിയോയിൽ വരുന്നത്. വീഡിയോയിൽ കൊടുക്കേണ്ട രണ്ടുമൂന്ന് ടാഗ് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്. ഞാൻ വീഡിയോയിൽ ഈ ടാഗ് കൊടുത്തപ്പോൾ നല്ല രീതിക്ക് എൻ്റെ വീഡിയോ സെർച്ചിൽ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ടാഗ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. ഈ ഒരു ടാഗ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. നിങ്ങൾ ഇത് എഴുതിയെടുക്കുകയോ ചെയ്താൽ മതി. വീഡിയോ ഉപകാരമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി വീഡിയോയിൽ വന്നതിൻ്റെ ഒരു അറപ്പ് ഉണ്ട്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും ഒരു ഹായ്.